അടുത്തിടെ വിവാഹിതയായ മലയാളി നടി അമലാപോൾ അമ്മയാകുന്നു. തന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ ചിത്രങ്ങൾ പങ്കുവച്ചതോടെയാണ് ആരാധകർക്ക് കാര്യം പിടികിട്ടിയത്. മാസങ്ങൾക്ക് മുമ്പാണ് അമലാപോൾ രണ്ടാമതും വിവാഹിതയായത്. രണ്ടായിരത്തി പതിനാലിൽ തമിഴ് സംവിധായകൻ എ എൽ വിജയിയെ വിവാഹം ചെയ്തത് വലിയ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. കേരളത്തിൽ വെച്ചായിരുന്നു വിവാഹ ചടങ്ങുകൾ നടന്നത്. എന്നാൽ ആ ദാമ്പത്യം ഏറെ നാൾ മുന്നോട്ട് പോയില്ല. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഇരുവരും വിവാഹമോചനം നേടി. നീണ്ട ഒൻപത് വർഷങ്ങൾക്കു ശേഷമാണ് തന്റെ സുഹൃത്തിനെ അമലാപോൾ ഇപ്പോൾ വിവാഹം ചെയ്തിരിക്കുന്നത്. എന്നാൽ സംവിധായകൻ എ എൽ വിജയി മറ്റൊരു വിവാഹം കഴിച്ചിരുന്നു. അമ്മയാകുന്നത് വെളിപ്പെടുത്തിയ അമലാപോളിന് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെ ആശംസകൾ നേരുന്നത്.
Sometimes life grants us what we seek. And occasionally, <laughs> we are blessed with love so unique. Is there a joy more profound, a dream so divine, a love that transcends where all else combines? We find ourselves expecting a life so precious and grand.
Rhythm, don't be late. Go.